അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജുലൈബീബ് റളിയല്ലാഹു അൻഹു പ്രമുഖനായ സ്വഹാബിയാണ്. റസൂലുള്ളാഹിക്ക് വളരെയേറെ ഇഷ്ടമുള്ള സ്വഹാബിയാണ്. എന്നാൽ വലിയ സൗന്ദര്യമൊന്നുമില്ലാതിരുന്ന, വളരെ പൊക്കം കുറഞ്ഞിരുന്ന ഒരാളായിരുന്നു. എങ്കിലും കളങ്കമില്ലാത്ത ഹൃദയത്തിൻ്റെ ഉടമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മനസ്സ് നിറഞ്ഞ ഒരു മഹാവ്യക്തിപ്രഭാവത്തിൻ്റെ ഉടമ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൻ്റെ അഴകിലേക്കല്ലല്ലോ നോക്കുന്നത്. ആൾ കറുത്തവനാണോ വെളുത്തവനാണോ പൊക്കം കുറഞ്ഞവനാണോ പൊക്കം കൂടിയവനാണോ എന്നൊന്നും ഇസ്ലാമിൻ്റെ നോട്ടമില്ല. ഹൃദയം പരിശുദ്ധമാവണം. അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും സ്നേഹമുള്ളവരാവണം. ജുലൈബീബ് റളിയല്ലാഹു അൻഹു നബിയോട് അതിരറ്റ സ്നേഹമുള്ള ആളായിരുന്നു. എന്നാൽ കാണാൻ സൗന്ദര്യമില്ലാത്തതുകൊണ്ട് തന്നെ, തീരെ ഭംഗിയില്ലാത്തതുകൊണ്ട് തന്നെ അവഗണനയും അവജ്ഞയുമൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയാവുമ്പോൾ പ്രത്യേകമായ പരിഗണനയും പ്രത്യേകമായ സ്ഥാനവും നൽകി ആദരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ തന്നെ കഴിയാൻ മഹാനായ ജുലൈബീബ് റളിയല്ലാഹു അൻഹു വല്ലാതെ ആഗ്രഹിക്കുകയും ചെയ്തു. അപകർഷതാബോധം നീക്കി മനസ്സിന് വലിയ ആശയവും ആവേശവും ഉണർവുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് നൽകിയിരുന്നു. വലിയ സൗന്ദര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ, കാണാൻ തീരെ ഭംഗിയില്ലാത്തതുകൊണ്ട് തന്നെ വിവാഹത്തെപ്പറ്റിയുള്ള ആലോചനകളൊന്നും ജുലൈബീബ് റളിയല്ലാഹു നടത്തിയിരുന്നില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ജുലൈബീബ് റളിയല്ലാഹു അൻഹുവിനെ ഒരു മണവാട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഈ വിഷയം ജുലൈബീബ് റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോൾ ജുലൈബീബ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, എനിക്ക് വിവാഹാലോചനയുമായി അങ്ങ് മുന്നോട്ട് വന്നാൽ ഞാൻ ഏറ്റവും വില കുറഞ്ഞവനായി തീരുന്നത് അങ്ങേക്ക് കാണാൻ കഴിയുമെന്ന്. കാരണം എന്നെ ഒരു പെണ്ണും സ്വീകരിക്കൂല, എന്നെ ഒരു പെണ്ണും തിരിഞ്ഞു നോക്കൂല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനടി മറുപടി പറഞ്ഞു, ജുലൈബീബ്, നീ അള്ളാഹുവിൻ്റെ അടുക്കൽ വില കുറഞ്ഞവനല്ല, ഏറ്റവും വിലയുള്ളവനാണ്. അങ്ങനെ ഒരു അൻസ്വാരിയായ സ്വഹാബിയുടെ മകളെയായിരുന്നു കണ്ടെത്തിയിരുന്നത്. ആ പിതാവിനോട് ഈ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഈ വിഷയം ചർച്ച ചെയ്തു. ജുലൈബീബാണ് വരനെന്നറിഞ്ഞപ്പോൾ മാതാപിതാക്കൾക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. കാരണം ജുലൈബീബ് റളിയല്ലാഹുവിൻ്റെ ശരീരം തന്നെയായിരുന്നു കാരണം. എന്നാൽ ആ മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെരഞ്ഞെടുത്ത ആ സഹോദരി, അവൾ തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഒരു സംഗതി തീരുമാനിച്ചാൽ തന്നിഷ്ടം പ്രവർത്തിക്കാൻ സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും പാടുള്ളതല്ല എന്നർത്ഥം വരുന്ന ആയത്തിങ്ങനെ ഓതിക്കേൾപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ആ പെൺകുട്ടി ആ മാതാപിതാക്കളോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും അതനുസരിക്കുക, അതിൽ ചിന്തിക്കേണ്ടതില്ല. നബി തങ്ങളുടെ ഇഷ്ടമെന്താണോ അത് നമ്മൾ സ്വീകരിക്കുക, തിരഞ്ഞെടുക്കുക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടപ്പെട്ടതെന്തായാലും അത് ഏറ്റുവാങ്ങാൻ ഞാൻ ഒരുക്കമാണ്, ഞാൻ തയ്യാറാണ് എന്ന് ആ സഹോദരി, ആ മഹതി അവിടെ വെച്ച് മാതാപിതാക്കളോട് പറയുകയാണ്. അങ്ങനെ ജുലൈബീബ് റളിയല്ലാഹു അൻഹുവിന് നല്ലൊരു മണവാട്ടിയെ, അള്ളാഹുവിനെ പേടിയുള്ള, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹമുള്ള ഒരു മണവാട്ടിയെ കിട്ടുകയാണ്. പിന്നീടൊരു യുദ്ധത്തിൽ ജുലൈബീബ് റളിയല്ലാഹുവിനെ ഈ ലോകത്തോട് വിട പറഞ്ഞു. യുദ്ധം കഴിഞ്ഞതിന് ശേഷം സ്വഹാബികളെ ആരെങ്കിലും ഷഹീദായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ റസൂലുള്ള പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരെയായി അന്വേഷിച്ച് കണ്ടെത്തി. ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചു. സ്വഹാബത്തൊക്കെ പറഞ്ഞു, ഇല്ല നബിയെ, എല്ലാവരും കണ്ടെത്തിയിട്ടുണ്ട്, ഇനി ആരും ബാക്കിയില്ല. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ ജുലൈബീബ് എവിടെ എന്ന്. അഥവാ ജുലൈബീബ് റളിയല്ലാഹുവിനെ കാണുന്നില്ല. ആ യുദ്ധക്കളത്തിൽ പരതി നോക്കിയപ്പോൾ ഏഴോളം ശത്രുക്കൾക്കിടയിൽ ഷഹീദായി കിടക്കുന്നുണ്ട് മഹാനായ ജുലൈബീബ് റളിയല്ലാഹു അൻഹു. എന്ന് വെച്ചാൽ ആ ഏഴു ശത്രുക്കളെയും വകവരുത്തിയിട്ട് അവിടെ ഷഹീദായി കിടക്കുകയായിരുന്നു ജുലൈബീബ് റളിയല്ലാഹു അൻഹു. ഈ ജുലൈബീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്ത് കണ്ടപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ജുലൈബീബ് എന്നിൽപ്പെട്ടവനാണ്, ഞാൻ അവനിൽപ്പെട്ടവനാണ് എന്ന്. വ്യക്തികളുടെ ബാഹ്യമായ സൗന്ദര്യത്തിലേക്കോ ശരീരത്തിലേക്കോ അംഗലാവണ്യത്തിലേക്കോ നോക്കാതെ നിഷ്കളങ്കമായി സ്നേഹിച്ചവർക്ക് അതിലേറെ സ്നേഹം തിരിച്ചു കൊടുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അല്ലാഹുവേ, ഹബീബിനോടുള്ള ഇഷ്ടം കൊണ്ട് ഖൽബ് നിറക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.